Zion Classics TV news time.
നമസ്കാരം, Zion Classics TVയിലേക്ക് സ്വാഗതം. പാരീസ് ഒളിമ്പിക്സിനായി നിർമ്മിച്ച മണി നോട്ടർഡാം കത്തീഡ്രൽ ദേവാലയത്തിന് കൈമാറും. പാരീസ് 2024 ഒളിമ്പിക്സിനായി നിർമ്മിച്ച മണി ആഗോള പ്രസിദ്ധമായ കത്തീഡ്രലുകളിലൊന്നായ നോട്ടർഡാമിന് കൈമാറും. ഒളിമ്പിക്സിനിടെ ഉപയോഗിച്ച വെങ്കലമണി ഡിസംബറിൽ നോട്ടർഡാം കത്തീഡ്രൽ തുറക്കുമ്പോൾ ഉപയോഗിക്കുമെന്നാണ് റിപ്പോർട്ട്. ഫ്രാൻസിലെ വലിയ പള്ളികൾക്കും കത്തീഡ്രലുകൾക്കും ഒളിമ്പിക്സ് ഗെയിംസിന് വേണ്ടിയുള്ള മണികൾ നിർമ്മിക്കുന്ന കോർണിലി ഹവാർഡ് ഫൗണ്ടറിയാണ് ഏകദേശം 500 കിലോ ഭാരമുള്ള മണി നിർമ്മിച്ചത്. 2013-ൽ കോർണിലി ഹവാർഡ് കമ്പനി അതിന്റെ 850-ാം വാർഷികത്തോടനുബന്ധിച്ച് നോട്ടർഡാമിനോടായി 9 പുതിയ മണികൾ നിർമ്മിച്ചു. 2019 ഏപ്രിൽ 15-ന് നോട്ടർഡാമിൽ ഉണ്ടായ ദാരുണമായ തീപിടുത്തത്തിൽ കേടുപാടുകൾ സംഭവിച്ച 9 മണികളിൽ 8 എണ്ണം പുനഃസ്ഥാപിച്ചത് ഈ ഫാക്ടറിയാണ്. കുറച്ചു മാസങ്ങൾക്ക് മുൻപ് ഒളിമ്പിക്സ് ഉപയോഗിക്കുന്ന മണിയിൽ തങ്ങൾക്ക് താൽപ്പര്യമുണ്ടോ എന്നറിയാൻ പാരീസ് സംഘടന സമിതി തങ്ങളെ ബന്ധപ്പെട്ടിരുന്നുവെന്നും കത്തീഡ്രലിന്റെ rector archpriest Father Olivier Ribet Dumas വെളിപ്പെടുത്തി. വൈകാതെ നിർദ്ദേശത്തിന് അംഗീകാരം നൽകി. നോട്ടർഡാമിലെ ഏറ്റവും വലിയ മണി ലേ ബോർഡർ ഇമാനുവൽ എന്നാണ് അറിയപ്പെടുന്നത്. 2019 ഏപ്രിൽ 15-നാണ് പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടെ ലോകത്തെ തന്നെ കണ്ണീരിലാഴ്ത്തിയുള്ള അഗ്നിബാധ ദേവാലയത്തിലുണ്ടായത്. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിൽ ദേവാലയ ഗോപുരത്തിന്മേലുണ്ടായിരുന്ന തീ അണച്ചുവെങ്കിലും ഗോപുരം പൂർണ്ണമായും കത്തിനശിച്ചു. 400-ൽ പരം അഗ്നിശമന സേന പ്രവർത്തകർ ഒന്നിച്ചു പ്രവർത്തിച്ചാണ് അന്ന് തീയണച്ചത്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.